Hello friends, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു വെയിറ്റ് ലോസിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മളൊരു സൂപ്പാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് വണ്ണവും വയറൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് രാത്രിയിൽ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ സൂപ്പിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പച്ചക്കറികളാണ് എടുത്തിരിക്കുന്നത്. വലിയൊരു ക്യാരറ്റ്, ചെറിയൊരു തക്കാളി, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, ഒരു സവാള, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇതിനൊന്നും ഒരളവില്ല, നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ എടുക്കാം കേട്ടോ. എല്ലാം ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെല്ലാം ഞാൻ ഉപ്പും മഞ്ഞളും ഇട്ട വെള്ളത്തിൽ കുറച്ച് നേരം മുക്കി വെച്ചിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നതാണ്. തക്കാളിയൊക്കെ എടുക്കുമ്പോൾ ചെറിയ തക്കാളി എടുത്താൽ മതി. ഒത്തിരി വലുതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് പുളിയായിപ്പോൾ നമ്മുടെ സൂപ്പിന്. അപ്പോൾ പിന്നെ കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമേ. ഇത് നമ്മൾ ചിക്കൻ സൂപ്പാണെന്ന് പറഞ്ഞാൽ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കോൺഫ്ലവറൊക്കെ ഒഴിച്ച് വെക്കുന്ന അങ്ങനത്തെ ഒരു സൂപ്പേ അല്ല. ഇത് നമുക്ക് വെയിറ്റ് ലോസിന് കഴിക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് വണ്ണവും വയറൊക്കെ കുറയ്ക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പാണിത്. അല്ലാതെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കുടിക്കുന്ന കോൺഫ്ലവറൊക്കെ ചേർത്ത ആ ഒരു സൂപ്പല്ല ഞാനിവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു സൂപ്പാണെന്ന് നിങ്ങളാരും വിചാരിക്കില്ല. ഇത് ഹെൽത്തി ആയിട്ട് നമുക്ക് എങ്ങനെ വയറും വണ്ണവും കുറയ്ക്കാം, നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി സൂപ്പാണ് ഇത്. അപ്പം ഞാനിവിടെ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 2 പീസ് ചിക്കനാണ്. ഞാൻ എപ്പോഴും ചിക്കൻ മേടിക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് ചിക്കൻ അങ്ങ് മാറ്റി വെക്കാറുണ്ട്. കുറച്ച് ഉപ്പും കുരുമുളക് ചേർത്ത് ഞാൻ മാറ്റി വെക്കാറുണ്ട്. സാലഡും ഇതുപോലെ സൂപ്പും ഒക്കെ ഉണ്ടാക്കാനായിട്ട് മാറ്റി വെക്കുന്നതാണ്. അപ്പം അതും കൂടെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇവിടെ 2 പീസ് ചിക്കൻ മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളേ. പിന്നെ ഒരു കുക്കർ വെച്ച് കൊടുത്തിട്ട് കുറച്ച് ഒലിവ് ഓയിലാണ് അതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഇനി അതുമില്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും മതി. പിന്നെ അതിലോട്ട് 1 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ പേസ്റ്റ് ഇല്ലെങ്കിൽ അരിഞ്ഞിട്ടാലും മതി, അല്ലെങ്കിൽ ചതച്ചോ എങ്ങനെ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ വെജിറ്റബിൾസും ചിക്കനും എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. ഒരു 5 മിനിറ്റ് നന്നായിട്ട് നമുക്ക് ചിക്കനും പച്ചക്കറികളും നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് കുരുമുളകുപൊടിയും ചേർത്ത് കൊടുക്കാം. അതിനൊന്നും ഒരളവില്ല, നമുക്കിഷ്ടമുള്ളത്രയും എരിവ് ഉപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിലടുപ്പിച്ചാൽ മതി. എൻ്റെ കുക്കറിൽ ഒരു വിസിൽ, അല്ലെങ്കിൽ ഇതിനകത്ത് അധികം വേവെള്ളം ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. എല്ലാ കുക്കറിനും ഒരു വിസിൽ തന്നെ മതിയായിരിക്കും. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. കാരണം ഒരുപാട് വെള്ളം പോലല്ല നമ്മൾ സൂപ്പ് ഉണ്ടാക്കുന്നത്, കുറുകിയ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാവേ. ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ വെയിറ്റ് ലൂസ് ചെയ്യുന്ന സമയത്ത് നമുക്കിതുപോലെ സൂപ്പും റാഗിയും ഓട്സൊക്കെ രാത്രി കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വണ്ണവും വയറും കുറയും. നിങ്ങൾ ഒരാഴ്ച അടുപ്പിച്ചിങ്ങനെ കഴിച്ചു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. ദേ അങ്ങനെ നമ്മുടെ കുക്കറിന് വിസിലൊക്കെ വന്നു, ഞാൻ തുറന്നു കേട്ടോ. എന്നിട്ട് ദേ ഞാനൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. കുറച്ച് മല്ലിയിലയും കൂടി ഈ സമയത്ത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ആ ക്യാരറ്റൊക്കെ ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടെ ഒന്ന് തീയൊക്കെ ഒന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. തീ വെച്ചിട്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അതെല്ലാം ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് അതിലോട്ട് ഞാൻ ഒരു 2 തുള്ളി നാരങ്ങ നീരൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഉപ്പ് ഈ സമയത്ത് നമുക്ക് ഉപ്പും എരിവൊക്കെ നോക്കാം. ഉപ്പും വേണമെങ്കിലൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ സമയത്ത് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, വേണമെങ്കിൽ ചേർക്കണമെന്നൊരു നിർബന്ധമില്ല. എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഒരു ചെറിയ പുളിയും ഉപ്പും എരിവും ഇങ്ങോട്ട് ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായി സൂപ്പ് കേട്ടോ. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ നമ്മുടെ സൂപ്പ്. ഞാൻ ആവശ്യത്തിന് കുറുക്കിയെടുത്തു. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വണ്ണവും വയറൊക്കെ കുറയ്ക്കാൻ വെയിറ്റ് ലൂസ് ചെയ്യുന്നവർക്ക് അടിപൊളി സൂപ്പാണ്. ഹെൽത്തി ആയിട്ടൊരു സൂപ്പാണ്. ഇത് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചേർത്തിട്ടില്ല. ഇതിൽ കുറച്ച് വെജിറ്റബിൾസും 2 പീസ് ചിക്കനും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നിങ്ങൾ വെയിറ്റ് ലൂസ് ചെയ്യുന്നവർ എന്തായാലും ഇതുണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് അടിപൊളിയാണ്. നിങ്ങൾ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വൈകുന്നേരങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും വണ്ണവും വയറും കുറഞ്ഞിരിക്കും, നിങ്ങളുടെ വെയിറ്റും കുറഞ്ഞിരിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.